ഞാൻ ചിലപ്പോൾ ചൂടാവും. അങ്ങനെ ചൂടാകണം നല്ലതല്ല. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറയണത്. ഭൂലോകത്തിൻ്റെ വിജയരാജ്ഞി എന്നൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ ഒരു സിസ്റ്ററുണ്ട്, സിസ്റ്റർ നതാലിയ. ആ സിസ്റ്ററിന് ഈശോ ഇടയ്ക്കിടയ്ക്ക് പ്രത്യക്ഷപ്പെടും. ഒരു ദിവസം ഈശോ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു കൊടുത്തതാണ്, നിൻ്റെ ജീവിതത്തിൽ നീ ഇങ്ങനെ ഷാർപ്പായി സംസാരിക്കുന്ന വ്യക്തിയാണെങ്കിൽ, നീ കോപിക്കുന്ന വ്യക്തിയാണെങ്കിൽ, നീ ഇങ്ങനെ കോപിച്ചാൽ പ്രശ്നമുണ്ടെന്നാണ് പറയണത്. എന്താണ് പ്രശ്നം എന്ന് നോക്കി, വീട്ടിലെ കാര്യമാണ് ഉദ്ദേശിക്കുന്നത്, കോൺവെൻറ്റിലെ കാര്യം നിങ്ങൾ ചിന്തിക്കേണ്ട. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ കാര്യം ചിന്തിക്കൂ, ഞാൻ നമ്മുടെ സഹോദരങ്ങളുടെ കാര്യം ചിന്തിക്കാം, ഞാൻ സെമിനാരിലെ കാര്യം ചിന്തിക്കാം. ഒന്ന് വായിച്ചു നോക്കിയേ. ഭൂലോകത്തിൽ നാവ് ഒരു കടാരയാണ് അല്ലേ? നാവ് കൊണ്ട് മുറിപ്പെടുത്തരുത്. സ്നേഹത്തിൻ്റെ ഒരു കാര്യത്തെക്കുറിച്ചാണ്. ഏതാനും പേർ നല്ല ഉദ്ദേശത്തോടെ എൻ്റെ അരുക് അരികിലായിരുന്ന ഒരു വ്യക്തിയെ ഗുണദോഷിച്ചു. ഗുണദോഷിച്ചു എന്ന് പറഞ്ഞാൽ നല്ല അഡ്വൈസ് കൊടുത്തു. കുട്ടികളെ അഡ്വാൻസ് കൊടുക്കാൻ നല്ല അഡ്വൈസ് കൊടുത്തു. അങ്ങനെ അഡ്വൈസ് കൊടുത്തപ്പോൾ എന്താ പറയുക, ആ വ്യക്തി കണ്ണീരോടെ പറഞ്ഞു, ഞാൻ ചെയ്തതാണ് ശരി, നിങ്ങൾ പറയുന്നത് ശരിയല്ല എന്ന് കണ്ണീരോടെ സമർത്ഥിക്കാൻ ശ്രമിച്ചു. അപ്പോഴേക്കും ഈശോയുടെ സ്വരം ഞാൻ കേട്ടു. ഈശോ സംസാരിക്കാൻ തുടങ്ങി. ഇതാ നോക്കൂ എൻ്റെ മകളെ, നാവ് ഒരു കടാര പോലെയാണ്, അതിന് മുറിവുകൾ ഏൽപ്പിക്കാൻ കഴിയും, മാത്രമല്ല അതിന് ആത്മാവിനെ കൊല്ലാനും കഴിയും. നിങ്ങൾ സൂക്ഷിച്ച് സംസാരിച്ചില്ലെങ്കിൽ കേൾക്കുന്നവരുടെ ആത്മാവ് മരിച്ചു പോകും. ഏ നാവ് ഒരു കടാരയാണ്, അതുകൊണ്ട് കുത്തി കൊല്ലുന്നതിന് തുല്യമാണ് ഇങ്ങനെ ഇങ്ങനെ ഷാർപ്പായിട്ട് കുത്തുവാക്ക് സംസാരിക്കുന്നത്. അയൽക്കാരനെ നാവ് കൊണ്ട് മുറിപ്പെടുത്തുന്നയാൾ നിത്യനാശത്തിൻ്റെ പാതയിലാണ്. അയാൾ സ്വർഗത്തിലേക്കുള്ള വഴിയിലല്ല, ഇടതുവശത്തേക്കുള്ള യാത്രയിലാണ്, നരകത്തിലേക്കുള്ള വഴിയിലാണ്. ഏറ്റവും നിസാരമായ പാപം പോലും ഉൾപ്പെട്ടിരിക്കുന്ന ഏതൊരു പ്രയത്നവും പരാജയത്തിൽ കലാശിക്കുന്ന ദുർവിധി അങ്ങനെയുള്ള വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും ഉണ്ടാവും, ഇടവകകൾക്കും ഉണ്ടാവും. അഹങ്കാരത്തിൻ്റെ ശിക്ഷയാണ് പതനം. അഹങ്കാരത്തിൻ്റെ ശിക്ഷയാണ് പതനം, പതനം, പതനം. നടപ്പും ഇരിപ്പും സംസാരം കാണുമ്പോൾ അറിയാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിസാരമായ പാപം പോലും ഉൾപ്പെട്ടിരിക്കുന്ന ഒരു ചെറിയ പാപത്തോടു കൂടിയാണ് നിങ്ങളൊരു പുതിയ സംരംഭം തുടങ്ങണമെന്ന് വിചാരിക്കുക. ആ സംരംഭം പരാജയത്തിൽ കലാശിക്കുന്ന ദുർവിധിയിൽ ചെന്ന് പെട്ട് കഴിഞ്ഞിട്ട് അറിയുള്ളൂ ഇതെന്താ ഇങ്ങനെ പരാജയപ്പെട്ടെന്ന് ചിന്തിക്കാൻ തുടങ്ങുള്ളൂ. നിസാരമായ പാപം പോലും ഉൾപ്പെട്ടിരിക്കുന്ന ഏതൊരു പ്രയത്നവും പരാജയത്തിൽ കലാശിക്കുന്ന ദുർവിധി അവർക്കുണ്ടാവും. ഈ ആളെ പീഡിപ്പിക്കുന്നവർക്ക് ഇത് പറഞ്ഞു കൊടുക്കുക. എൻ്റെ ഉപകരണങ്ങൾ സ്വന്തം കഴിവിൽ വിശ്വാസമർപ്പിക്കുന്ന ആത്മവിശ് അമിത വിശ്വാസികളാകരുത്. ആത്മവിശ്വാസികൾ എന്നല്ല, അതിൻ്റെ പേര് ഔദത്യമുള്ളവരാകരുതെന്നാണ്. ഔദത്യം, ഔദത്യം എന്ന് പറഞ്ഞൊരു പാപമുണ്ട്. ഔദത്യം എന്ന് പറഞ്ഞാൽ എന്താ? ആരും എന്നെ പഠിപ്പിക്കണം, എനിക്കറിയാം, നീ ആരാ? അങ്ങനെയൊന്നും പിള്ളേരോട് ചോദിക്കാൻ പാടില്ലെന്നാണ് പറയണത്. പിള്ളേർ അങ്ങോട്ടും ചോദിക്കരുത്.
Praise the Lord. എന്താ പറയണത്? എൻ്റെ സ്വന്തം കഴിവിൽ വിശ്വാസമർപ്പിക്കുന്ന ഔദത്യമുള്ളവരാകരുത്. ഔദത്യമുള്ളവരായി തീർന്നാൽ അവരെ ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഉടയ്ക്കുകയും വലിച്ചെറിയുകയും ചെയ്യും. ഉദാഹരണത്തിന് ഒരു വികാരിച്ചനാന്നിരിക്കട്ടെ, അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന് ഹെഡാന്നിരിക്കട്ടെ, ഒരു ഓഫീസറാന്നിരിക്കട്ടെ, കർത്താവിൻ്റെ ഏത് കൊള്ളക്കാരനെ കൊണ്ടും ഏത് ഭീകരവാദിനെ കൊണ്ടും കർത്താവിന് കർത്താവിൻ്റെ പദ്ധതി പൂർത്തിയാക്കാൻ പറ്റും. അതിനുശേഷം എന്ത് ചെയ്യും? അയാളെ എടുത്ത് ഉടച്ചു കളയും. ഒരു മൺകുലം എടുത്ത് ഉടച്ചു കളയണ പോലെ ഉടച്ചു കളയും. ലാസ്റ്റ് വരുമ്പം നഷ്ടം മാത്രം. അതാണ് പറയുന്നത്, ഔദത്യത്തോടു കൂടി നീ ഓരോന്ന് ചെയ്ത് ചെയ്ത് മുമ്പോട്ട് പോയാൽ ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ അവരെ കൊണ്ട് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. പിന്നെ ഉടച്ച് അങ്ങോട്ട് ഇടാനേ പറ്റുള്ളൂ. ഉടച്ച് കളയും, ഉടയ്ക്കുകയും വലിച്ചെറിയുകയും ചെയ്യും. ഇത് അവരോട് പറയണം. അവർക്ക് ഇരയായി തീർന്ന വ്യക്തിയോട് ഈശോ ഇപ്രകാരം പറഞ്ഞു, ശാന്തതയോടും വിനയത്തോടും കൂടി നീ അവഹേളനത്തെ ഏറ്റെടുക്കണം. കാരണം അഹങ്കാരത്തെയും സ്വയം സ്നേഹത്തെയും കടിഞ്ഞാണിടാൻ ആത്മാവിന് മാനഹാനിയേക്കാൾ നല്ല ഒരു സോപ്പ് കിട്ടാനില്ല. അഹങ്കാരം എന്ന് പറഞ്ഞൊരു കറയുണ്ടെന്ന് ഇരിക്കട്ടെ ആത്മാവിൽ. സ്വയം സ്നേഹം, സെൽഫ് ലവ്, ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേരിലും അതുണ്ടാവും. സ്വയം സ്നേഹം, സെൽഫ് ലവ്. ഈ അഹങ്കാരവും സെൽഫ് ലവ് ഉള്ളവർക്ക് സ്വർഗത്തിൽ എത്താൻ പറ്റില്ല. അപ്പോൾ ഈ അഹങ്കാരവും സെൽഫ് ലവ് ഉള്ള ഒരു ആത്മാവിനെ ദൈവം കണ്ടാൽ ആ ആത്മാവിനെ കഴുകാൻ ദൈവം ഉപയോഗിക്കുന്ന സോപ്പുണ്ട്. ആ സോപ്പിൻ്റെ പേരാണ് മാനഹാനി. എനിക്ക് ധാരാളം മാനഹാനി ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനീ പറയണത്. നമ്മൾ ഔദത്യമുള്ളവരായിട്ടും നമ്മളിങ്ങനെ ചവിട്ടിയൊക്കെ നടന്നിട്ടുണ്ടാവുമായിരിക്കും, അതുകൊണ്ടായിരിക്കും എന്നവർക്ക് പറഞ്ഞ ഹാലേലൂയ. നമ്മളത് നോക്കാൻ നിൽക്കണ്ട, എടുക്കുക എടുക്കുക, എന്നിട്ട് ദൈവത്തിന് അർപ്പിക്കുക. കർത്താവെ എടുത്തു, ഇതുവരെയുള്ള പാപത്തിന് പ്രായശ്ചിത്തമായി സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ മതി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്ത്? ഈ ആര് അവഹേളിച്ചാലും നീ മിണ്ടാതെ സ്വീകരിച്ചോ, നിനക്കാണ് നേട്ടം. അവഹേളിക്കുന്നവർക്ക് നഷ്ടം. അത് സ്വീകരിക്കുക. ഭർത്താവായി നിങ്ങൾ വേറെ പുറത്ത് ഓഫീസിൽ നിന്ന് അവഹേളനം സ്വീകരിക്കാൻ നിൽക്കണ്ട, വീട്ടിൽ തന്നെ ഉണ്ട് ഇഷ്ടം പോലെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിനുശേഷം പിന്നെ പറയാണ്, ഞാൻ വിനയാന്വിതനായിരുന്നു എന്ന് ഓർമ്മിക്കുക, അതിനെക്കുറിച്ച് ധ്യാനിക്കുക. എനിക്ക് എളിമയുടെ രൂപത്തിൽ എനിക്ക് എളിമയുടെ രൂപത്തിൽ ആത്മാക്കളിൽ വസിക്കണം. ഉച്ചത്തിൽ പറഞ്ഞ hallelujah, praise the Lord, praise the Lord. എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, വേറൊരു വാക്കി പറഞ്ഞാൽ, നമ്മൾ ഈ ധ്യാനം കഴിഞ്ഞ് തിരിച്ച് ചെന്ന് കഴിയുമ്പം പിന്നെ എല്ലാം ഇങ്ങനെ നല്ല നല്ല റെഡ് കാർപ്പറ്റ് ഇട്ട സ്ഥലത്ത് കൂടെ ഇങ്ങനെ നടക്കുന്നു വിചാരം. നിങ്ങളെ സ്വർഗത്തിൽ കൊണ്ടുപോകാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആത്മാവിനെ കഴുകി വെടിപ്പാക്കുന്ന കാര്യത്തിൽ ദൈവം സീരിയസ് ആയിട്ട് വർക്ക് തുടങ്ങും. അപ്പോൾ മാനഹാനി ഇതെല്ലാം വരുമ്പോൾ അത് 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 അക്സെപ്റ്റ് ചെയ്യണം. പിന്നെ വീട്ടിൽ നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ എല്ലാവരും എൻ്റെ അമ്മയ്ക്ക് മാനസാന്തരം വന്നു എന്നൊന്നും വിചാരിക്കുന്നു എന്നൊന്നും പറയുന്നു കരുതുന്നു വിചാരിക്കരുത്. ഏ തട്ടിപ്പുകാരി, ഏ ഹിപ്പോക്രറ്റ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ തുടങ്ങും. നമ്മളിതുവരെ കേട്ടിട്ടില്ലാത്ത ആരോപണങ്ങളായിരിക്കും വീട്ടിൽ നിന്ന് കേൾക്കാൻ പോണത്.
ഹല്ലേലൂയ. കള്ളപ്പുണ്യാളത്തി കന്യാമറിയം വന്നിട്ടുണ്ട് എന്നൊക്കെ തുടങ്ങി എല്ലാം ആരംഭിക്കും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോൾ അതെല്ലാ സമയത്തൊക്കെ അപ്സെറ്റ് ആകാൻ നിൽക്കണമെങ്കിൽ യഥാർത്ഥ സ്നേഹം ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. യൂദാശ്ലീഹായുടെ ലേഖനത്തിൽ ഒന്നാം അധ്യായത്തിൽ ഒൻപതാമത്തെ വാക്യം, അതായത് യൂദാസിൻ്റെ ലേഖനം ഒന്നാം അധ്യായത്തിൽ ഒൻപതാമത്തെ വാക്യം, അവിടെ മോശയുടെ ശരീരത്തെ ചൊല്ലി മോശ മിഖായേൽ മാലാഖയും പിശാചും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. ആ സമയത്ത് മിഖായേൽ മാലാഖയെക്കുറിച്ച് പറഞ്ഞെങ്ങനെയാണ്? ഒരു നിന്ദാവചനം പോലും പിശാചിനെതിരെ പിശാചിനെതിരെ സംസാരിക്കാൻ മോശ തുനിഞ്ഞില്ല. നമ്മളാണെങ്കിലോ ദുഷ്ടപിശാചേ അല്ലേ, അപ്പം തന്നെ നമ്മൾ പോയി പിശാചിനെ ശപിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഹരമാണ്. Praise the Lord. പിശാചിനെ, അതായത് അതായത് പിശാചിനെ പോലും ശപിക്കരുതെന്നാണ് അത് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്ന് പറഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഭർത്താവിനെ ശപിക്കാവോ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ മക്കളെ ദൂഷിക്കാവോ? അങ്ങനെ നമ്മുടെ കസിൻസിനെ ദൂഷിക്കാവോ? നമ്മളെ ബുദ്ധിമുട്ടിച്ചവരെ ദൂഷിക്കാവോ? നമ്മളെ പറ്റിച്ചുകൊണ്ട് പോയവരെ ദൂഷിക്കാവോ? നമ്മൾ അവരെ അനുഗ്രഹിച്ച് നോക്കിയേ, സ്നേഹിച്ച് നോക്കിക്കേ, ഉമ്മക്കന്നെ മെച്ചം. അവരൊക്കെ പറഞ്ഞ ഹാലേലൂയ.
ഹല്ലേലൂയ.
വായിച്ചു നോക്കിയേ, വെറുതെ
പ്രധാന ദൂതനായ മിഖായേൽ മോശയുടെ ശരീരത്തെ ചൊല്ലി പിശാചിനോട് തർക്കിച്ചപ്പോൾ അവനെ കുറ്റപ്പെടുത്തി ഒരു നിന്ദാവചനം പോലും ഉച്ചരിക്കാൻ തുനിഞ്ഞില്ല.
ഒരു നിന്ദാവചനം പോലും ഉച്ചരിക്കാൻ മിഖായേൽ മാലാഖ കൂട്ടാക്കിയില്ല. മിഖായേൽ എത്ര സ്ട്രോങ് ആണ്. ഏ വേണ്ടി വന്ന വാളൊരു രണ്ട് വീശി വീശി അതിൻ്റെ കഥ കഴിയും, അത്രയേ ഉള്ളൂ. പക്ഷേ വളരെ ശ്രദ്ധിച്ചു. ദൈവ ദൈവഭയത്തോടെ ജീവിക്കുന്നവർ അങ്ങനെയായിരിക്കും. നമുക്ക് വേണമെങ്കിൽ എന്ത് പറയാവുന്ന ചില സ്ഥലങ്ങളുണ്ടാവും അല്ലേ? അവിടെ പറയരുത്, മേലും കീഴും വിചാരം വേണം, ദൈവഭയം വേണം എന്ന് കുറ്റപ്പെടുത്തിയുള്ള സംസാരം, നാവിനെ കടാര പോലെ ആക്കി മുറിപ്പെടുത്തുന്ന സംസാരം, സ്നേഹമില്ലാത്ത സംസാരം. ഇനി സ്നേഹം നല്ല സ്നേഹത്തോടെ സംസാരിച്ചു പോട്ടെ, ചോ അച്ഛനെന്ന് പറഞ്ഞാലും നമ്മളൊക്കെ അറിയാം നമ്മുടെ ഹൃദയത്തിൽ നിന്ന് സ്നേഹം ഒഴുകുന്നില്ല. ഈ അച്ഛനെ കണ്ടിട്ട് ശരിയല്ലെന്നാണല്ലോ തോന്നണത്. ഏഹ് ഈ അച്ഛൻ പച്ചവെള്ളം കുടിക്കുന്നവരും ചായയാണല്ലോ ഇപ്പോൾ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ നമ്മുടെ ഉള്ളിലിങ്ങനെ ഒരു സാധനം നടക്കുകയും പുറത്ത് ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെന്ന് പറയുകയും ചെയ്തു. ഇത് കർത്താവല്ലേ കാണുന്നത് അല്ലേ? അപ്പോൾ സ്നേഹം, യഥാർത്ഥ സ്നേഹം ഒഴുകാത്ത എല്ലാ കാര്യങ്ങളും കത്തിച്ചാമ്പലായി പോകും. കർത്താവിൻ്റെ സന്നിധി ചിലപ്പോൾ നിലനിൽക്കില്ല, അതിന് പ്രതിഫലം ഇല്ല. വെറുതെ സമയവും കാലവും കളഞ്ഞു. അത് ഞാൻ പറഞ്ഞ ഇവിടുത്തെ കാര്യമല്ല, നമ്മൾ വീട്ടിലത്തെ കാര്യം മെയിനായിട്ട് ചിന്തിക്കേണ്ടത്. വീട്, ഓഫീസ്, നമ്മൾ ഡെയിലി ഇടപെടുന്ന ആളുകളുള്ള കാര്യങ്ങളാണ് മെയിനായിട്ട് ചിന്തിക്കേണ്ടത്. ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ ധ്യാനം കഴിഞ്ഞപ്പോൾ ജെന്യുവനായിട്ട് സ്നേഹമുള്ളൊരു ഹൃദയം ഉണ്ടാകാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അത് നിങ്ങൾ പ്രത്യേകിച്ച് ഇപ്പോൾ എവറി മൂമെൻറ്റ് എവറി സെക്കൻഡ് ഇത് ആവശ്യമായിരിക്കും. നമ്മൾ വണ്ടിയിൽ കയറുമ്പം അല്ലെങ്കിൽ നമ്മൾ വണ്ടിക്ക് വേണ്ടി കാത്തു നിൽക്കുമ്പം ഒരുപാട് ഞാൻ ഓർക്കുന്നുണ്ട്, വിശുദ്ധ ഫൗസ്റ്റീനയുടെ ജീവിതത്തിൽ സംഭവം ഉണ്ടായി. വിശുദ്ധ ഫൗസ്റ്റീനയുടെ ജീവിത സംഭവം ഇതാണ്. ആയിരത്തി ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി നാലും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചും വിശുദ്ധ ഫൗസ്റ്റീന ഒരു ദിവസം ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരാൾ വിസിറ്റർ വന്നു, ഒരു ഒരു ഗസ്റ്റ്. ഈ ഈ ആളെന്ന് പറഞ്ഞ് ഇയാളെ കണ്ട ഉടനെ സിസ്റ്റർ ഫൗസ്റ്റീനയുടെ രക്തം മുഴുവനും ഉറഞ്ഞ കട്ടയായിപ്പോയി. അത്രമാത്രം ഇയാൾ ഇവരെ ഉപദ്രവിച്ചിട്ടുണ്ട്. ഉപദ്രവിച്ചെന്ന് പറഞ്ഞാൽ നുണയങ്ങ് പറഞ്ഞ് പ്രചരിപ്പിച്ചിട്ട് ഈ ഫൗസ്റ്റീനെ ഏറ്റവും വൃ ഏറ്റവും കള്ളിയായിട്ട് അങ്ങനെ എല്ലാവരും നൂറ് ശതമാനം വിശ്വസിച്ചു. അങ്ങനത്തെ ഒരു മനുഷ്യനുണ്ടായിരുന്നു. ആ മനുഷ്യൻ ഒരു ദിവസം പെട്ടെന്ന് കോൺവെൻറ്റിൽ വന്നു. അയാൾ കണ്ട ഉടനെ അദ്ദേഹം പറഞ്ഞു, സ്റ്റില്ലായി പോയി, രക്തം ഉറഞ്ഞു, കട്ടയായി എന്ന് പറഞ്ഞു. നിങ്ങൾ പിന്നീട് വായിച്ചാൽ മതി. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി നാലാമത്തെ പാരഗ്രാഫും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത്തെ പാരഗ്രാഫും. ഇദ്ദേഹത്തോട് ഉടനെ ഈ ഫൗസ്റ്റീനയ്ക്ക് വന്നു, ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹത്തെ സത്യം ബോധിപ്പിക്കണം എന്നൊരു ചിന്ത ഇങ്ങനെ വന്നു. ഇയാളോട് കാര്യങ്ങൾ ക്ലിയറായിട്ട് സംസാരിക്കണം, ഇയാളോട് മറ്റു സാധാരണക്കാരോട് ഇടപെടുന്ന ഇടപെട്ടാൽ ശരിയാവില്ലെന്ന് തോന്നി. ദേഷ്യമല്ല, ഒരു കാര്യം ഞാൻ സ്ഥാപിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. ഉടനെ തന്നെ ഈശോയുടെ സ്വരം ഉള്ളിൽ നിന്ന് കേട്ടു. ഇങ്ങനെയാണ് ഫൗസ്റ്റീനയ്ക്ക് ചിന്ത വന്നത്. ഇപ്പോൾ ഇവിടെ ഈശോയാണ് ആയിരുന്നെങ്കിൽ ഈശോ ഇയാളോട് എങ്ങനെ പെരുമാറുമായിരുന്നു? ഫൗസ്റ്റീനയുടെ മുഖം വെച്ചിട്ട് കറുത്തായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഇയാൾ ചെയ്ത കംപ്ലീറ്റ് കാര്യങ്ങളും കൺ ഫൗസ്റ്റീനയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ വന്ന് നിൽക്കുക എന്ന് പറഞ്ഞു. ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. ഇയാൾ വഴി ഈ ഫൗസ്റ്റീനെ സഹിക്കേണ്ടി വന്ന ദുരിതങ്ങളുടെ വലിയൊരു നിര മുമ്പിൽ വന്ന് നിൽക്കുകയാണ്. ഇതെല്ലാം കൺമുമ്പ് പച്ചയോടെ നിൽക്കുകയാണ്. അപ്പോൾ ഇയാളെ കണ്ടപ്പോൾ ഇയാൾ ഫൗസ്റ്റീനയ്ക്ക് കംപ്ലീറ്റ് പോയി, വിഷമായി, രക്തം ഉറഞ്ഞു, മുഖം മാറി, സ്വരം <clears throat> പരുഷമായി, ഇതൊക്കെയായി. പക്ഷെ അന്നേരം പെട്ടെന്ന് ഈശോ ഒരു തോന്നൽ കൊടുത്തു. ഇപ്പോൾ ഈശോയാണ് ഇയാളോട് സംസാരിക്കുകയാണെങ്കിൽ അങ്ങനെ സംസാരിക്കും. അപ്പോൾ ഈശോയുടെ ഒരു കൃപ ഫൗസ്റ്റീനയ്ക്ക് കിട്ടി. വളരെ ശാന്തമായിട്ട് ഫൗസ്റ്റീന ഇടപെട്ടു. അവിടെ ഇരുന്നു. അദ്ദേഹത്തിന് നന്മയെക്കുറിച്ച് സംസാരിച്ചു. സ്നേഹമാണ് ഈശോയ്ക്ക്, കരുണയാണ് ഈശോയ്ക്ക്. കരുണയും സ്നേഹമുള്ള ചില സംസാരങ്ങൾ സംസാരിച്ചു. അപ്പോൾ മറ്റേ ആൾ ആകെ അപ്സെറ്റായി. അപ്പോൾ അയാൾ പറഞ്ഞു, ഫൗസ്റ്റീനെ എനിക്ക് കുറച്ച് കൺഫ്യൂഷൻസ് ഉണ്ട്, നമുക്കൊന്ന് സംസാരിച്ചാലോ? സോ ഓക്കെ, സംസാരിക്കാം. സംസാരിച്ചപ്പോൾ എല്ലാം ക്ലിയറായി. ക്ലിയറായപ്പം ഇവർ പ്രാ പിന്നെ കുറച്ച് ഭക്ഷണമൊക്കെ അവിടെ നിന്ന് കഴിച്ച് എന്നിട്ട് പറഞ്ഞ് നമ്മളൊന്നിച്ച് നമുക്ക് മുമ്പോട്ട് പോകാമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കൂട്ടുകെട്ടായി. അതിനുശേഷം ആയിരത്തി ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ഈശോ പറഞ്ഞതെങ്ങനെയാണ്? My daughter, now you behave just like a genuine daughter of mine. എൻ്റെ യഥാർത്ഥ മകളെ പോലെ നിനക്കിപ്പോൾ പെരുമാറാൻ സാധിച്ചു. ഞാനിപ്പോൾ നിന്നെക്കുറിച്ച് സന്തോഷിക്കുന്നു. എന്നിട്ട് പറഞ്ഞു, be merciful as I am merciful. ഞാൻ കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നീ കരുണയുള്ളവനായിരിക്കുക. ഇതാണ് ഞാൻ ലോകത്തിൽ നിന്നെ പ്രതീക്ഷിക്കുന്നുള്ളൂ. നീ രാജ്യം ഭരിക്കണമെന്നോ നീ എല്ലാവരും നന്നാക്കണമെന്നോ ഇതൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ കരുണയുള്ളവനായിരിക്കണമല്ല, നീയും കരുണയുള്ളവനായിരിക്കും. ഇത്രയും മാത്രം മതി. ഇത് ചെയ്ത ജീവിതം വിജയിച്ചു.
Praise the Lord. എന്നൊക്കെ പറഞ്ഞ ഹാലേലൂയ, ഹാലേലൂയ. വിശുദ്ധ ഫൗസ്റ്റീന ഡയറിയിൽ വേറൊരു സംഭവം കൂടെയുണ്ട്. ആ സംഭവം ഇതാണ് പറയണത്. വിശുദ്ധ ഫൗസ്റ്റീന ഡയറിയിൽ പറഞ്ഞത് എങ്ങനെയാണ്? അത് ഒരു ദിവസം സിസ്റ്റർ ഫൗസ്റ്റീന, അത് നമ്മൾ വായിക്കുന്നത് എവിടെയെന്ന് വെച്ചാൽ ആയിരത്തി മുന്നൂറ്റി പതിനൊന്നിലാണ്. ഒരു ദിവസം സിസ്റ്റർ ഫൗസ്റ്റീന ഇങ്ങനെ പള്ളിയിലിരിക്കുകയാണ്, കോൺവെൻറ്റിലാണ്. പള്ളിയിരിക്കുമ്പോൾ കോവിഡ് പിടിച്ചൊരു സിസ്റ്റർ അടുത്തിരിക്കുന്നു. അന്ന് കോവിഡില്ല, അതിന് പകരം വേറെ എന്തോ ഒരു പകർച്ചവ്യാധി, അല്ല ഒരു പനി. എപ്പോഴും ഇങ്ങനെ ചുമയ്ക്കുമ്പോൾ കഫം വരും. പള്ളിയിരുന്ന് ഇങ്ങനെ തൊട്ടടുത്തിരുന്ന് ചുമയ്ക്കുക. കുർബാനയുടെ സമയം മുഴുവൻ ചുമക്കുന്ന, അതിന് ധ്യാനമുണ്ട്. ധ്യാനത്തിൻ്റെ സമയത്ത് ചുമ, കുർബാനയുടെ സമയത്ത് തൊട്ടടുത്താണ് ഇരിക്കുന്നത്. ഇത് എന്ത് വൈറസാണെന്ന് ആർക്കറിയാം. അപ്പം അതുകൊണ്ട് ഫൗസ്റ്റീനി കുറേ കഴിഞ്ഞപ്പോൾ ധ്യാനം കഴിഞ്ഞ് കുർബാന തുടങ്ങുന്ന സമയമ്പോൾ ഫൗസ്റ്റീനിക്ക് ഇങ്ങനെ തോന്നി, ഒരു കാര്യം ചെയ്യാം, അദ്ദേഹത്തിന് കംഫർട്ടബിൾ ഇദ്ദേഹം ഇരുന്നോട്ടെ, ഞാൻ വേറൊരു ബെഞ്ചിലേക്ക് മാറിയിരിക്കാം എന്ന് തോന്നി. സ്നേഹത്തിൻ്റെ ഒരു ബാഹ്യരൂപം ധരിച്ചാൽ ഉള്ളിലിരിക്കുന്നത് ഇത് ഈ ഒരു ചുമയ്ക്കുമ്പോണ്ടെന്ന ഒരു ഒരു ഡിസ്കംഫർട്ട് മാറ്റാൻ വേണ്ടിയാണ്. പെട്ടെന്ന് തന്നെ ഈശോ ഒരു ചിന്ത കൊടുത്ത്, ഇപ്പോൾ ഈശോ ആയിരുന്നെങ്കിൽ ഇയാളെ ഉപേക്ഷിച്ച് സ്വന്തം സുഖം തേടി പോവുമോ? അപ്പോൾ ഈശോ പറഞ്ഞു കൊടുത്തു, നീ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുക, നീ പോയാൽ അദ്ദേഹം എന്ത് ചിന്തിക്കും, അദ്ദേഹത്തിന് കുറച്ചും കൂടെ ഒരു ലോൺ ഒറ്റപ്പെടൽ പോലെ തോന്നും. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് ഒറ്റപ്പെടൽ വരാതിരിക്കാൻ വേണ്ടി അവിടെ നിൽക്കാനായിട്ട് ഈശോ പ്രചോദനം കൊടുത്തു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിനുശേഷം സമാപനത്തിൽ ഈശോ സിസ്റ്റർ ഫൗസ്റ്റീൻ്റെ അടുത്ത് വന്നു. വിശുദ്ധ കുർബാന സ്വീകരണം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ദൈവസ്നേഹം കൊണ്ട് നിറഞ്ഞ് സിസ്റ്റർ ഫൗസ്റ്റീനയ്ക്ക് ഭയങ്കരമായൊരു ദൈവാനുഭവം ഉണ്ടായി, കൃപ കൊണ്ട് നിറയുന്നൊരു അനുഭവം ഉണ്ടായി. എന്നിട്ട് ഈശോ പറഞ്ഞു, ഇപ്പോൾ നിനക്ക് ഈ കൃപ കിട്ടാൻ കാരണം നീ ഈ സ്നേഹം പരിശീലിച്ചത് കൊണ്ടാണ്. സ്നേഹം പരിശീലിക്കണം. വെച്ചിട്ട് പറഞ്ഞേ ഹാലേലൂയ. ചെറിയ ചെറിയ കാര്യങ്ങളിലായിരിക്കും, പക്ഷേ ആ സ്നേഹം പരിശീലിക്കുമ്പോഴാണ് കർത്താവുമായുള്ള ബന്ധത്തിലുള്ള വളർച്ചയുണ്ടാകുന്നുള്ളൂ. അല്ലെങ്കിൽ ഒച്ചയും ബഹളം മാത്രമേ ഇവിടെ നടക്കുന്നുള്ളൂ, കർത്താവുമായുള്ള ബന്ധത്തിൽ വളർച്ച നടക്കുന്നില്ല.